2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കനത്ത ചൂട് തുടരുന്ന കേരളത്തിൽ ഒടുവിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 3 ദിവസം കൂടി ശക്തമായ ചൂട് സംസ്ഥാനത്ത് അനുഭവപ്പെടും. എന്നാൽ തുടർ ദിവസങ്ങളിൽ കനത്ത ചൂടിൽ നിന്ന് ആശ്വാസമായി മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നു. വെള്ളിയാഴ്ച മുതൽ ചില ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയും രൂപപ്പെടുന്നുണ്ട്. തെക്കൻ ജില്ലകളിലാണ് മഴ ശക്തിപ്പെടുക. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ചക്രവാതച്ചുഴി മഴ ശക്തിപ്പെടാൻ കാരണമാകും. നിലവിൽ വെള്ളിയാഴ്ച മുതൽ തെക്കൻ ജില്ലകളിൽ യെല്ലോ അലർട്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും ശനിയാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലുമാണ് യെല്ലോ അലർട്ടുള്ളത്. ശനിയാഴ്ച എല്ലാ ജില്ലയിലും നേരിയ മഴയ്ക്കെങ്കിലും സാധ്യതയുണ്ട്. തുടർന്ന് മാർച്ച് ആദ്യവാരത്തിൽ ഏതാണ്ട് എല്ലായിടത്തും വേനൽമഴ എത്തിയേക്കും. മഴയുടെ വരവറിയിച്ച് ഇന്ത്യയുടെ തെക്കേ മുനമ്പിൽ രാമേശ്വരത്ത് ഇന്ന് മഴ ലഭിച്ചുകഴിഞ്ഞു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.